Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് ഞാനൊരു 1v1 video കളിക്കുന്നതിന് ഇടാമെന്ന് കരുതിയാണ് വന്നത്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഞാൻ വെറുതെ 1v1 കളിക്കുന്ന വീഡിയോ ഇടാറില്ല ഗൈസ്. ഞാനിത് പ്രത്യേകിച്ച് കളിക്കുന്ന എന്റെ യൂട്യൂബ് ചാനൽ കണ്ട് എനിക്ക് ഫ്രണ്ടായിട്ടുള്ളവർ എന്നെ 1v1-ന് വിളിക്കുമ്പോൾ വരുന്ന കളിക്കുന്ന കളി, പിന്നെ അല്ലെങ്കിൽ എന്നെ ചലഞ്ച് ചെയ്തിട്ട് കളിക്കുന്ന കളി, അതാണ് ഞാൻ 1v1 മെയിനായിട്ട് ഇടുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് എന്റെ ചാനൽ കണ്ട ഒരുത്തൻ എന്താ മൈക്ക് ഓണാക്കിയിട്ടില്ല ഗൈസ്. അന്ന് 1v1-ന് വരുമോന്നൊക്കെ ചോദിച്ചായിരുന്നു ഗൈസ്. ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. അപ്പം മലയാളിയാണോ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ പറയാനും പറ്റത്തില്ലല്ലോ. ഇംഗ്ലീഷിൽ ആർക്കാണെങ്കിലും എഴുതാലോ. ഇപ്പോൾ ഒരു കോമൺ ലാംഗ്വേജ് ആണല്ലോ ഗൈസ് ഇംഗ്ലീഷ്. അപ്പോൾ ഏത് ഭാഷക്കാരനാണെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ അവനാണെന്ന് വന്നേക്കുന്നത്. അപ്പോൾ അവന്റെ ഒപ്പം ഒരു 1v1 കളിക്കുന്നതാണ് ഗൈസ്. കസ്റ്റമല്ല, 1v1 ആയിട്ട് മാത്രം കളിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ വെറുതെ കണ്ടപ്പോൾ അവനൊന്ന് വിളിച്ചതാണ് എന്നെ. അപ്പോൾ അവനൊരു thank you guys. കാരണം ഞാൻ എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ UI ഇട്ട് കൊടുത്തിട്ട് ആരും എന്നെ ഫ്രണ്ടാക്കുന്ന പോലും ഇല്ല. പിന്നെ എങ്ങനെയാണ് അവർ 1v1 കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അങ്ങനെ ആദ്യത്തെ കളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടാണെങ്കിലും ശരി, നമ്മളൊന്ന് ജയിച്ച് കഴിയുമ്പോൾ ഒരു ലോലിമോട്ട് ഇട്ടില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. പിന്നെ അവൻ മൈക്ക് ഓണാക്കി ഞാൻ സോറി പറയും, കുഴപ്പമില്ല എന്ന് പറയും, നല്ല കളിയാന്നൊക്കെ പറഞ്ഞ് അപ്രിഷ്യേറ്റും ചെയ്യാറുണ്ട്. എന്റെ ഒപ്പം കളിച്ചവർക്ക് അറിയാമെന്ന് തോന്നുന്നു. 2-3 പേരൊക്കെ കളിക്കും ഗൈസ്. ഒരു FF ഡൂബി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്റെ ഒപ്പം കളിച്ചിട്ടുണ്ട് ഗൈസ്. നല്ലപോലെ അവൻ കളിക്കും. അവൻ എന്നെക്കാളും നന്നായിട്ട് ഹെഡ് ഷോട്ട് അടിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അവന്റെ ഒപ്പം ഒരു കസ്റ്റം കളിച്ചായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു ഗൈസ്, അത് ഞാൻ ഇടാം. അവൻ നന്നായിട്ട് കളിക്കും, അവൻ ഹെഡ് ഷോട്ടൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഞാനന്ന് വെറുതെ കളിച്ചതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ വീഡിയോ ഉണ്ട്, ഞാൻ ഇട്ടേക്കാം ഗൈസ്. ഞാൻ അതിന്റെ അകത്ത് വെറുതെ മൂഞ്ചിക്കുമായിരുന്നു. എന്നാലും ഞാനും എടുത്തിട്ടു ഗൈസ്. ഞാൻ അതിന്റെ അകത്ത് സെക്കൻഡായിരുന്നു. അവൻ സെറ്റായിട്ട് കളിച്ചു. അവൻ അതിന്റെ അകത്ത് തേർഡും വന്നു. അപ്പോൾ അവനും സെറ്റായിട്ട് കളിച്ചു. ഈ ഗ്ലൂ വാളിന്റെ ഇവിടെ എന്താ ഗൈസ് ഒരു ക്രാക്ക് വന്നത്? അതെന്താ ക്യാരക്ടർ സ്കില്ലാണോ അതോ എന്താണ് ഗൈസ്? ഗണ്ണാണോ? ഗണ്ണൊക്കെ എന്തോ ഉള്ള അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ ഇപ്പോൾ കളിച്ചാൽ ഇപ്പോൾ 2-3 പേരൊക്കെ അടിക്കുമ്പോൾ എന്റെ ഗ്ലൂ വാളിൽ ഈ പർപ്പിൾ കളർ ക്രാക്ക് വീഴുന്നു ഗൈസ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഓ, അതിന് ഒടുക്കത്തെ ഡാം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് കണ്ടോ ഗൈസ്, കണ്ടോ എന്റെ ഗ്ലൂ വാളിലൊരു പർപ്പിൾ കളർ. അപ്പോൾ ഈ ജീവനൊന്ന് ആയിട്ട് വേണം ഇനി അവനൊന്ന് തീർക്കാൻ. അപ്പോൾ അടിച്ച് കൊണ്ടില്ല ഗൈസ്. ഗ്ലൂ വാളൊന്നും കൂടി ഇട്ടു. അപ്പോൾ ഈ അടിയെങ്കിലും കൊള്ളേണ്ടതാണ്, കൊണ്ടില്ല. അപ്പോൾ ഞാൻ ചാടിയിട്ട് അടിക്കുന്ന അടി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഗൈസ്. അത് അത്രയ്ക്ക് പെർഫെക്റ്റ് അടിയാണെങ്കിൽ കാണിച്ചു തരാം. SVDയും കൊണ്ടാണ് കാണിച്ചേട്ടെ ഗൈസ്. അപ്പോൾ ഓ സോറി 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 സോറി, ഒന്നും ചെയ്യാൻ പറ്റില്ല. SVD കൊണ്ട് കാണിക്കാൻ. അവൻ ഗ്രോസ് എടുത്ത ഗൈസ്. അവൻ ഗ്രോസെ കൊണ്ട് കുത്തി പിടിച്ചവ. കുത്തി പിടിക്കാൻ പറ്റത്തില്ല ഗ്രോസെ കൊണ്ട്. എന്നാലും അതൊരു കുത്തിപ്പിടിയല്ലേ ഗൈസ്. അതൊക്കെ എന്തിനാ വൺ ടാപ്പിൽ എടുക്കുന്നത് എനിക്ക് സംശയമില്ല. വൺ ടാപ്പിൽ 1v1 one ടാപ്പിൽ ഡെസേർട്ട് ഈഗിൾ SVD അല്ലേ മെയിനായിട്ട്. പിന്നെ ഇവരെന്ത് ഗരേനയാണ് എന്തിന്, ഗരേന എന്തിനാണ് ഈ കുത്തിപ്പിടി MP40 ഒക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്? പിന്നെ ഇത് 1v1 അല്ലാണ്ട് ബോഡി ഷോട്ട് വെച്ചുകൂടാ പിന്നെ ഇത് പിന്നെ എന്താ ഇത് കുത്തിപ്പിടിയും കൊണ്ടുവന്ന് വെച്ച് ഒരു അലമ്പാക്കിപ്പോൾ. പണ്ടൊക്കെ ആയിരുന്നു എനിക്ക് അറിയത്തില്ലായിരുന്നു, ഹെഡ് ഷോട്ട് അടിക്കാൻ പോലും എനിക്കറിയത്തില്ല. സത്യം പറയാലോ, ഹെഡ് ഷോട്ട് പോലും അടിക്കാൻ അറിയത്തില്ല. ഇപ്പം ആയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി 1v1 എന്തിനാണ് ഗൈസ് ഈ MP40-യും MP5 ഒക്കെ വെച്ചേക്കണേ.
1v1 എന്ന് പറഞ്ഞു കൊടുത്തു. എന്നാൽ പിന്നെ കസ്റ്റമിലൊക്കെ ഇതാക്കിക്കൂടെ? അതൊക്കെ കസ്റ്റമിലുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, കസ്റ്റമിലുണ്ട്. അപ്പോൾ എന്നാലും വൺ ടാപ്പിൻ്റെ ഒക്കെ എടുക്കുമ്പോൾ എന്താ പമ്പ് ഗണ്ണൊക്കെ കിട്ടും. അപ്പോൾ പമ്പ് ഗണ്ണൊക്കെ ഓക്കെ, അതൊക്കെ വെച്ചിട്ട് മര്യാദക്ക് കളിക്കാം. പക്ഷേ ഇത് കണ്ടോ, മുകളിലൊരു 1v1 എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഇവന്മാരെന്താ ഗ്രോസൊക്കെ വെച്ചിട്ട് കളിക്കുന്നത്? ഗ്രോസ് വെച്ചിട്ട് അടിക്കുന്നതിന് എളുപ്പമാണ്, പക്ഷേ 2-3 അടി കൊണ്ടാലേ ചാവത്തുള്ളൂ, അത് വേറെ കാര്യം. അതിനും അത് ഡെസേർട്ടുകളും കൊണ്ട് കളിക്കുന്നതല്ലേ. അപ്പോൾ എനിക്കങ്ങനെ ഒന്നും ഇഷ്ടമല്ല ഗൈസ്, ഞാൻ മടുത്ത് 1v1. അപ്പോൾ എന്താ എൻ്റെ ഒരു യൂട്യൂബറെ കണ്ടിട്ട് വിളിച്ചാൽ പിന്നെ നമ്മൾ ചെന്നില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അതിന് കയറിയതാണ്. അപ്പോൾ അവൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവനൊരു thank you. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരാളെങ്കിലും വന്നല്ലോ. ഞാൻ കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോഴും വിളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവർക്ക് എന്താ 1v1 വരൂ ബ്രോ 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 എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളതൊന്ന് കണ്ടിട്ട് പറ. ഞാൻ റെഡിയാണ്, ആരുടെ ഒപ്പം വേണമെങ്കിലും കളിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ തോക്കാം, ചിലപ്പോൾ ഇങ്ങനെ ജയിക്കാം, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് അന്നത്തെ എൻ്റെ മൂഡും അന്നത്തെ എൻ്റെ എന്താ നെറ്റ് കണക്ഷനും ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് എന്നെ കണക്കിരുത്താൻ നിൽക്കരുത്, അത് ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. അതായത് പക്ഷേ എപ്പോൾ വേണമെങ്കിലല്ല, ഞായറാഴ്ച ശനിയാഴ്ച. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ ഉണ്ടാവും. പക്ഷേ അല്ലാത്ത ദിവസം എനിക്കങ്ങനെ കിട്ടത്തില്ല ഗൈസ്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കണം, അത് എനിക്കും കൂടി പറ്റണ്ടേ ഗൈസ്. അപ്പോൾ അല്ലാത്തപ്പോൾ ഒക്കെ 8 മണിക്ക് ശേഷം വിളിച്ചാൽ ഞാൻ ഉറപ്പായും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എടുത്താൽ ഞാൻ ഉണ്ടാവും ഗൈസ്, ഇതിൻ്റെ അകത്ത് ഓൺലൈൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഒന്ന് കളിക്കാൻ പറ്റുമെങ്കിൽ കളിച്ച് നോക്ക്. അല്ലാണ്ട് എപ്പോഴും ഞാൻ ബ്രോ ഒരു 1v1 വരൂ bro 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 thank you അങ്ങനെ ചോദിക്കുന്നതിന് വളരെ thank you. അപ്പോൾ ഞാനുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടോ, നല്ല thank you. ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്കറിയാം. എന്നാലും അവർക്കും കൂടി ഒന്ന് വേണ്ടി ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ഒരു 8 മണി എന്താ ഞായറയും ശനിയാഴ്ചയും ഞാൻ എന്താ രാത്രി 1 മണി വരെ ഇരുന്ന് കളിക്കുന്നതാണ്. അല്ല 1:30 2 മണി വരെ ഇരുന്ന് ഞാൻ കളിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ കളിക്കാം. FF ഡൂബി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടെന്ന് പറഞ്ഞില്ലേ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അവൻ നിറയെ കമൻറ്റൊക്കെ ചെയ്യുമായിരുന്നു. അവൻ ഞാൻ UID ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അവൻ ഒരു പ്രാവശ്യം ഞാൻ അറിയാണ്ട് എന്താ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കി പോയി. അപ്പോൾ വീണ്ടും അവൻ പറഞ്ഞ് ഫ്രണ്ടാക്കിപ്പിച്ചതാണ് ഗൈസ്. ഇനി അവനെ ഞാൻ ഒഴിവാക്കത്തില്ല, ഞാൻ അവനെ ഡൈനാമിക് ഡൂവിലേക്ക് എടുക്കാനും പോവാണ്. അപ്പോൾ എടുക്കണം ഗൈസ്, കുറച്ച് പാടാണ്. അപ്പോൾ ബാക്കിയുള്ളവരെയും കൂടി ഒന്ന് സെറ്റാക്കണം, എന്നിട്ട് വേണം എല്ലാവരെയും കൂടി ഒന്ന് ആക്കാൻ. എന്നിട്ടൊരു ഡുവോ ഞാൻ കളിക്കും ഗൈസ്, എനിക്കങ്ങനെ കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഞാനിവിടെ 6 കളി എടുത്തിട്ടുണ്ട്. പറഞ്ഞു പറഞ്ഞ് എന്താ കളിക്കാൻ വന്ന കാര്യത്തിൽ നിന്ന് തന്നെ മാറിപ്പോയി ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം കളിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായും അല്ലാത്ത ദിവസം ഞായറും ശനിയും ഒഴിച്ച് എല്ലാ ദിവസവും 8 മണി ടു 9 വരെ 9:30 ആ സമയം വരെ ഞാൻ ഉണ്ടാവത്തുള്ളൂ ഗൈസ്. അല്ലാത്തപ്പോൾ 1:30 വരെ, ശനിയും ഞായറും ഒക്കെ 2:30 3:30 വരെ ഞാൻ ഇരുന്ന് കളിക്കും ഗൈസ്. കാര്യമായിട്ടും പറഞ്ഞാണ് 2:30 3:30 വരെ ഞാൻ ഇരുന്ന് കളിക്കും. അപ്പോൾ ഓ ഗൈസ് ഒന്ന് ഹാങ് ആയിപ്പോയി, സോറി.
അപ്പോൾ ഗൈസ്, ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്, ഹാങ് ആയി പോയി, ഫോൺ അങ്ങ് നിന്ന് പോയി ഗൈസ്. സോറി സോറി, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ തന്നെ വീഡിയോ നിന്ന് പോയി, എടുക്കുന്ന വീഡിയോ നിന്ന് പോയി ഗൈസ്. എന്ത് ചെയ്യാനാണ്, ഓരോ അവസ്ഥയല്ലേ ഗൈസ്, എന്നോട് ക്ഷമിക്കണം. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ഇത്ര നേരം കണ്ടതിന് thank you. പക്ഷേ ഒരു സോറി ഗൈസ്, വലിയൊരു സോറി, എനിക്ക് അവിടെ വെച്ചിട്ട് നിർത്തേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാൻ ഒരു അടുത്ത വീഡിയോ കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റൂല എന്ന് എനിക്കറിയാം. അപ്പോൾ കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനതൊരു ഷോർട്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതൊരു നല്ല കളിയായിരിക്കും എന്ന് തോന്നുന്നു ഗൈസ്. അവൻ നല്ലൊരു പ്രോ പ്ലെയറാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിരിക്കുന്ന നല്ല രസമായിരിക്കും ഗൈസ്, ഒന്ന് കണ്ടു നോക്കുക, നല്ല രസമായിരിക്കും. അപ്പോൾ അലോക്കാണ് ഇവൻ, വെറും ബംഗാളിയാണ് ഗൈസ്, എൻ്റെ ഫ്രണ്ടൊന്നുമല്ല. ഫ്രണ്ട് വന്നതിൻ്റെ ഒപ്പം ഞാനാണ് പോയി അടിച്ചത്, സത്യമായിട്ടും ഞാനാണ് പോയി അടിച്ചത്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. എന്താ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ പോയതാണ്, അവിടെ വെച്ചിട്ടൊന്ന് ഹാങ് ആയിപ്പോയി. അപ്പം തന്നെ ഞാൻ തിരിച്ച് കയറി, 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തിരിച്ച് കയറി. അപ്പോഴത്തേക്ക് അവൻ 4 കളി 5 കളി അങ്ങോട്ട് എന്നെ ഹെഡ് ഷോട്ട് അടിച്ചാർന്ന്. എന്നാലും ഞാൻ പിന്നെ എനിക്ക് 2 കളി മതിയായിരുന്നല്ലോ ഗൈസ്, ഞാൻ 6 കളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എൻ്റെ ഹാങ് ആയി പോയത് ഗൈസ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതാണ് പറ്റിയത് ഗൈസ്. അപ്പോൾ നമ്മുടെ സാഹചര്യമൊക്കെ അനുസരിച്ചല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ ഒന്ന് നിന്ന് കൊടുത്തു ഇവന്, എന്നിട്ടും അവൻ അടിച്ചില്ല. അവന് ശരിക്കും ഒരു ബംഗാളി തന്നെ, കാട്ട് ബംഗാളി തന്നെയാണ് ഗൈസ്. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഇവനെ ഈസിയായിട്ട് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്നാലും അവനെ ഇരിക്കുന്ന രീതി കണ്ടിട്ട് എന്തോ പോലെ, ഇരിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ട് നല്ലപോലെ അവൻ അടിക്കുന്ന പോലെയുണ്ട്. ചിലപ്പോൾ എങ്കിൽ ന്യൂ പ്രാങ്കും ആയിരിക്കാം ഗൈസ്. നമ്മുടെ അടുത്തൊക്കെ ന്യൂ പ്രാങ്ക് ചെയ്താൽ ന്യൂ പ്രാങ്കന്മാരൊക്കെ മൂഞ്ചാറുള്ളൂ ഇതുവരെ. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം ഗൈസ്, സോറി. അപ്പോൾ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ഗൈസ്. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് കയറിയായിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തില്ല ഗൈസ്. 2 കളിയല്ലേ ഉള്ളൂ ഗൈസ്, അത് എടുക്കണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഇത്ര വലിയതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ സോറി ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക, ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക പ്ലീസ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ് ഇനി എന്താവുമെന്ന്. ഇത് ഫുൾ വീഡിയോ ഉണ്ട് ഗൈസ്, ഇത് ഫുൾ വീഡിയോ ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ആക്കിയിട്ടുണ്ട്. 2 പ്രാവശ്യം 2 ഫോണിൽ വെച്ചിട്ടാണ് സ്ക്രീൻ റെക്കോർഡ് എടുത്തേക്കുന്നത്. അപ്പോൾ പേടിക്കേണ്ട, ഇത് ഫുൾ വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കാണുക പ്ലീസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ആക്കി ഇടാം, അതും കൂടി നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്നെ കേട്ടോ. എനിക്ക് ആകെ സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു ബണ്ടിലിൻ്റെ വീഡിയോ ഇട്ട് ഗൈസ്, അതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂ നിങ്ങൾ കണ്ട് തന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് അവൻ ഗ്ലൂ വാളുടെ അകത്തേക്കൂടെയാണ് അടിച്ചത് ഗൈസ്. സത്യം പറ, നിങ്ങൾ തന്നെ കണ്ടല്ലോ. അപ്പോൾ ഗ്ലൂ വാളുടെ അകത്തേക്കൂടെയാണോ അവൻ അടിച്ചത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് തോന്നിയത് അവൻ ശരിക്കും ഗ്ലൂ വാളുടെ അകത്തേക്കൂടെ അടിച്ച പോലെ തന്നെയാണ്. ഞാൻ ഗ്ലൂ വാൾ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ചത്തത്. നെറ്റിൻ്റെ കുഴപ്പമായിരിക്കും, ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറച്ച് നെറ്റിൻ്റെ കുഴപ്പമുണ്ട്. ആ ശരിയാക്കിയതായിരുന്നു ഗൈസ്. എന്നിട്ടും എല്ലാം കൂടിയായിട്ട് സ്റ്റോറേജൊക്കെ ഫുള്ളായിട്ട് ഹാങ് ആവുന്നതാണ് ഗൈസ്. ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പം ഇനി കുഴപ്പമുണ്ടാകത്തില്ല ഗൈസ്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണോ ഗൈസ്? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനത്തെ വീഡിയോ ആണ് കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ആ രീതിയിൽ കളിക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് BR ആണോ CS ആണോ ക്രാഫ്റ്റ് ലാൻഡ് ആണോ ഏതാണ് വേണ്ടത് അത് ഞാൻ കളിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അത് നിങ്ങൾ പറയുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കളിച്ചിരിക്കും. ടാക്സികളുണ്ട്, നമുക്കിപ്പോൾ എളുപ്പത്തിലൊക്കെ ഓടാൻ കഴിയും ഗൈസ്, കണ്ടാ. പക്ഷേ എളുപ്പത്തിൽ ചെന്ന് ചാവാനും ടാക്സി ഇപ്പോൾ നല്ല കേട്ടോ. എളുപ്പത്തിൽ ചെന്നിപ്പോൾ മൂഞ്ചാനും ടാക്സി കുഴപ്പമില്ലാത്തതാണ്. ഓറിയൻ തന്നെയാണ് ബെസ്റ്റ്, ഞാൻ സമ്മതിച്ചു.
ഞാൻ എൻ്റെ തെറ്റ് സമ്മതിച്ചു, ഓറിയൻ തന്നെയാണ് തെറ്റ്. കാരണം ഇത് കില്ലെടുക്കാണ്ട് ഇഷ്ടം പോലെ സമയം എടുക്കുക. ടാറ്റ്സു കില്ലെടുക്കാണ്ട് ഒരുപാട് നേരം എടുക്കാണ് ഗൈസ്. എന്നാലും ടാറ്റ്സു സെറ്റാണ്, 1v1-ലൊക്കെ ടാറ്റ്സു സെറ്റാണ്. എന്നാലും ഇപ്പോൾ ഓറിയോണോട് കുറച്ചും കൂടി ഒരിഷ്ടം. അപ്പോൾ നമുക്ക് ഇവിടെ തീർത്താലോ, ഒരു ഹെഡ് ഷോട്ട് അടിക്കട്ടെ. അപ്പോൾ നോക്കാം ഗൈസ്, കുറേ നേരമായി ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നവൻ. അപ്പോൾ പറഞ്ഞല്ലോ, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും ഞാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ ലോലും ഈ ഇമോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവർ തന്ന ഗരേനയുടെ ഓപ്ഷനായിട്ട് കളിക്കാം. അല്ലാണ്ട് നമ്മളെന്ത് ചെയ്യാനാണ്? 1 ടാപ്പ്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് തീർക്കണം ഗൈസ്. 4 കളി എടുത്തിട്ടുണ്ട്, 5 6 7 8, ഇനി 4 കളിയും കൂടി കളിച്ചാൽ മതി ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഞാൻ പോയി എടുത്ത് കാണിച്ചു തരാം. പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട ഗൈസ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ മുത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് ഹെഡ്ഷോട്ട്. ഓ, അവൻ അങ്ങോട്ട് കയറിപ്പോയി ഗൈസ്. അവൻ ഓപ്പോസിറ്റ് വരാനാണ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെ ഗ്ലൂ ഇടാം. അപ്പോൾ എനിക്കല്ല യൂട്യൂബ് സോറി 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 sorry, ഞാൻ ഒരു കാര്യം പറയാൻ വന്നപ്പോൾ പോയതാണ് ഗൈസ്. കാര്യം പറയാൻ വന്നപ്പോൾ അവിടെ നിന്ന് വെച്ചിട്ട് കൈയിട്ട് പോയതാണ്, സോറി ഗൈസ്. അപ്പോൾ ഒന്നും കൂടി ഇനിയും ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാം. അവൻ 2 കളി അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു കളി അവൻ മര്യാദ ഹെഡ് ഷോട്ട് അടിച്ചത്, മര്യാദക്ക് നല്ല ഗ്ലൂ വാളുടെ അകത്തെ കൂടെ അടിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ നെറ്റിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ് അവൻ മര്യാദക്ക് അടിച്ചൊരു ഹെഡ് ഷോട്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഹെഡ് ഷോട്ട് 5 കളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി 3 കളി, 3 കളിയും കൂടി എടുത്താൽ ഞാനിവിടെ booyah അടിക്കും ഗൈസ്. അപ്പോൾ ആ ഫുൾ വീഡിയോ ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അതുപോലത്തെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് ബോറിംഗ് അല്ലാതെ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഷോർട്സ് ആണ് നിങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞേക്കുക. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഗൈസ് കമൻറ്റ് ഓപ്ഷൻ. നിങ്ങൾക്ക് വേറൊന്നും ഇഷ്ടമുള്ളതല്ല ഞാൻ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഏതാണോ? എനിക്കറിയത്തില്ലല്ലോ നിങ്ങളുടെ താല്പര്യം എന്താണെന്ന്. എനിക്കിപ്പോൾ താല്പര്യമായിട്ടുള്ളത് BR കളിക്കുക എന്നുള്ളതാണ്. എന്നാൽ BR അത്ര വീഡിയോ ഓടുന്നില്ല ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ പറയുന്നത് അത് ഞാൻ കളിച്ചാൽ എനിക്കപ്പോൾ അത്ര എളുപ്പമായിരിക്കുമല്ലോ. എനിക്ക് എല്ലാ കളിയും ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്താണോ കാണാൻ ഇഷ്ടം, നിങ്ങളാണല്ലോ എല്ലാം. അപ്പോൾ നിങ്ങൾ പറ ഞാൻ എന്താ കളിക്കേണ്ടതെന്ന്, അത് ഞാൻ കളിക്കാം. അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല thank you guys. കാരണം എൻ്റെ ഒരു വിഷമം മനസ്സിലായോ? ഞാൻ ഇത്രയും കളിച്ചിട്ട് ആ ഇത് പോകുമ്പോഴുള്ളൊരു വിഷമം. Thank you guys, thank you so much. അപ്പോൾ ഇത്രയും കണ്ടിരിക്കാൻ മനസ്സുള്ളവരൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ freefire ഇൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇനി 2 കളി ഞങ്ങളിവിടെ ഇനി ഒരൊറ്റ കളി എടുത്താൽ ഞാനിവിടെ booyah അടിക്കും ഗൈസ്. അപ്പോൾ ഫുൾ വീഡിയോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫുൾ വീഡിയോ ഇതാണ്.
അപ്പോൾ ഞാൻ വേഗം തീർക്കാനാണ് ഇപ്പോൾ ഇത്രയും വേഗം ഹെഡ് ഷോട്ട് അടിക്കുന്നത്. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടില്ല ഗൈസ്, ഇത് കറക്റ്റ് അത്ര വേഗത്തിൽ ഞാൻ ഹെഡ് ഷോട്ട് അടിക്കുന്നത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ സ്പീഡ് കൂട്ടിയത്, ഞാൻ ഒരു സ്പീഡും കൂട്ടിയിട്ടില്ല. പെർഫെക്റ്റായിട്ട് എൻ്റെ കഴിവും കൊണ്ട് ഞാൻ അടിക്കുന്ന ഹെഡ് ഷോട്ട്. ഞാനിവിടെ എൻ്റെ സ്കിന്നും മാറ്റിയിട്ടില്ല, ഗണ്ണിൻ്റെ ഇവോയും ആക്കിയിട്ടില്ല. എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും വെച്ച് മാത്രം ഞാൻ ഹെഡ് ഷോട്ട് അടിക്കുന്നത്. പണ്ടത്തൊക്കെ എൻ്റെ കളി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇതിൻ്റെ അകത്ത് തന്നെ ഓപ്ഷൻസ് എല്ലാം എടുക്കും. അതായത് ഗണ്ണിൻ്റെ ഇവോ എടുക്കും, എന്താ ഡ്രസ്സൊക്കെ സബീർ ബോസില്ലേ, SK Sabeer boss, SK Sabeer ബോസിൻ്റെ കണ്ടുപിടിച്ച് എടുത്തിട്ടേ ഞാൻ കളിക്കാറുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളവനായിരുന്നു ഗൈസ് ഞാൻ. ഇപ്പം ഞാൻ നിർത്തി. ഇപ്പം ഞാൻ ഇനി ഒരു SVD വൈയും കൊണ്ട് നമുക്ക് ഇവനെ തീർക്കാൻ പറ്റുമോ നോക്കാം. ഓ സോറി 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 സോറി, എനിക്ക് തീർക്കാൻ പറ്റില്ല. SVD വൈയൊക്കെ അത് കുറച്ച് പാടാണ്. അടുത്തേക്ക് വന്നാൽ എനിക്ക് കുറച്ച് പാടാണ്, നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യണം. നമ്മൾ അതിനെ വിട്ടെടുക്കാൻ പാടില്ലല്ലോ. ഈ കളി എൻ്റെ അണ്ണാക്കിലടിക്കും ഞാൻ. അപ്പോൾ അവനെ തീർക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ കളി സ്പോൺസർ ചെയ്യുന്നു ഗൈസ്. നിങ്ങൾക്ക് വേണ്ടി ഈ കളി ഞാൻ എടുക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, അവനെന്ത് ചെയ്യും നമുക്കൊന്നും അറിയണ്ടേ. അപ്പോൾ അവൻ നന്നായിട്ട് അടിക്കുന്നത് ഗൈസ്. അവൻ ഇത്ര നേരം നൂബ് പ്രാഗ് ചെയ്തെങ്കിൽ ഞാനിവിടെ വെച്ചിട്ട് മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ടാപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കയറി ചെല്ലട്ടെ ഗൈസ്. കയറി ചെന്നാലേ എനിക്ക് വൺ ടാപ്പ് അത്ര പെർഫെക്റ്റ് വൺ ടാപ്പ്. അപ്പോൾ അവിടെ booyah വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത്ര നേരം കണ്ടിരുന്നവർക്ക് ഏറ്റവും വലിയ thank you guys. അപ്പോൾ എൻ്റെ വിഷമം മനസ്സിലാവണ്ടെങ്കിൽ ഏറ്റവും നല്ല thank you. അപ്പോൾ ഈ മിനി കിട്ടി ആർക്കൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആദ്യത്തെ സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അവൻ്റെ പ്രൊഫൈലൊക്കെ കാണാൻ, അതായത് അവൻ്റെ നെയിം പാഡൊക്കെ കാണാൻ ഒരുമാതിരി നൂബാണ്. പക്ഷേ അവൻ അടിക്കുന്ന അടിയുണ്ടോ മോനെ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് അവൻ അടിച്ച്. അപ്പോൾ ഞാൻ മാസ്റ്റർ ക്രാഫ്റ്റ് ലാൻഡ് 3 ആണ്, അതിൻ്റെ ഇമോട്ടൊക്കെ കിട്ടി. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിത് വെറുതെ ഇപ്പോൾ ക്രാഫ്റ്റ് ലാൻഡ് കളിക്കുന്നുള്ളൂ. പണ്ട് ഏറ്റവും കൂടുതൽ കളിച്ചിരുന്നതും ക്രാഫ്റ്റ് ലാൻഡാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ thank you and by.